ലോക കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ അങ്ങനത്തെ ഒരു ഇതായിരുന്നു അപ്പൊ അമ്മ അങ്ങനെയാ പോകുന്നത് പിന്നെ ഒരു വിവരവും ഇല്ല ഇന്ന് വരയ്ക്കും മരിച്ചിട്ടില്ല അതറിയാം പക്ഷെ ഈ ഒരു രണ്ടു കൊല്ലത്തിനിടയ്ക്ക് അച്ഛൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷെ അതിനു മുന്നേ വരെ അച്ഛൻ ഉണ്ട് അച്ഛൻ വേറെ കല്യാണം കഴിച്ച് അതിൽ മക്കളൊന്നുമില്ല പക്ഷെ അച്ഛൻ ഉണ്ട് എന്നറിയാം എപ്പോഴെങ്കിലും കോണ്ടാക്ട് ചെയ്യണം അങ്ങനെ കോണ്ടാക്ട് ചെയ്യണം എന്ന് അച്ഛനെ കാണണം എന്ന് എനിക്ക് ആഗ്രഹം തോന്നിയിട്ടില്ല പക്ഷെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം ചോദിക്കാം എന്തിനാണ് അമ്മേനെ ഇട്ടിട്ട് പോയത് എന്ന് ചോദിക്കണം എന്നൊരു കാരണം അമ്മക്ക് ഭയങ്കര ഇഷ്ടുവേഷൻ ഇപ്പൊ അമ്മ ആ അപ്പൊ അമ്മോ അപ്പൊ ഞാൻ പറയും അച്ഛൻ ദുരിതം ഇഷ്ടനാണ് അങ്ങനെയൊക്കെ ഞാൻ വെറുതെ എങ്ങനെ പറയും അപ്പൊ അമ്മറിയ അതിപ്പോ എന്ത് ചെയ്യാനാ അച്ഛനെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അപ്പോഴും അമ്മര് അച്ഛനെ ഒരു കുഴപ്പം ഉണ്ടായില്ലേ ഭയങ്കര സ്നേഹായിരുന്നു ചെലപ്പോ എനിക്ക് വിധി ഉണ്ടാവില്ലായിരിക്കും ആ അങ്ങനെ പറയിച്ചേ അത്മാതിരി ചില പാട്ടൊക്കെ കേക്കുമ്പോ അച്ഛൻ പാട്ട് പാടുമായിരുന്നു അച്ഛൻ പാടുന്ന പാട്ടായിരുന്നു പറയും അമ്മ ഇപ്പഴും ഇഷ്ട ആ ഇടയ്ക്ക് അമ്മ പറയാ അതിന് നിന്റെ അച്ഛനെ ഞാൻ പറയാ അമ്മക്ക് എപ്പോഴും അച്ഛനോട് എപ്പോഴും വെറുപ്പ് തോന്നിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് തോന്നിയാ അമ്മ അമ്മ പറയാ നിന്റെ അച്ഛനല്ലേ അങ്ങനെ പറയും മനസ്സിലായി ഇപ്പൊ അമ്മ ഇപ്പം ചേച്ചീനെ ചേച്ചി ഉണ്ടായി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന് മുമ്പ് അമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോഴും അവരും വീട്ടില് കേറ്റിട്ടില്ല അന്നൊക്കെ ജാതി ഭയങ്കര പ്രശ്നാണ് അപ്പൊ അച്ഛൻ നമ്പീഷനാ ജാതി പറയാൻ പാടില്ല പക്ഷെ നമ്മുടെ നമ്മുടെ കഥയല്ലേ അപ്പൊ അന്ന് എപ്പഴാ പത്ത് നാപ്പത് കൊല്ലം മുമ്പത്തെ കാര്യോ പറയണെ അന്ന് ജാതി ഭയങ്കര പ്രശ്ന അപ്പൊ അച്ഛൻ്റെ തൊട്ട് താഴെയുള്ള ജാതി അമ്മ അച്ഛൻ മാല കെട്ടുന്ന വാരസീയായിരുന്നൊക്കെ നമ്പീഷൻന്ന് പറയും അച്ഛൻ ആ ജാതിയായിരുന്നു അമ്മ അതിന്റെ താഴെയായിരുന്നു അപ്പൊ അതൊക്കെ അന്ന് ഭയങ്കര പ്രശ്ന കെട്ടാൻ പാടില്ല എന്നൊക്കെ പക്ഷെ അമ്മ രജിസ്റ്റർ മാരേജ് ചെയ്തതാട്ടോ ശരി അതിന്റെ കടലാസൊക്കെ ഇപ്പോഴും ഉണ്ട് പിന്നീട് അവർ കോണ്ടാക്ട് അമ്മയുടെ ഫാമിലി അവര് കോൺടാക്ട് ഇല്ല അവർക്ക് അത് ഇല്ല അവർക്ക് ഭയങ്കര ഇല്ല ഇല്ല സ്നേഹിച്ചു പോവാന്ന് പറഞ്ഞ അന്ന് ഭയങ്കര തെറ്റാണ് എന്നുവച്ചാ അമ്മേടെ വീട്ടുകാരും അമ്മേനെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നുള്ള ഒരു മനസ്സും ഉണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് അമ്മ മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ അമ്മ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടു ജോലിക്ക് പോവായിരുന്നു അമ്മ വീട്ടുപണിക്ക് നാലാം ക്ലാസ് മുതൽ അമ്മ വീട്ടു ജോലിക്ക് പോകുവായിരുന്നു അമ്മയുടെ നാലാം ക്ലാസ്സിൽ പഠിപ്പൊക്കെ നിർത്തിയിട്ട് അപ്പൊ ആ അതൊട്ടിട്ട് മുപ്പത് വയസ്സുവരെയും അമ്മ ആ വീടിന് വേണ്ടി കഷ്ടം അമ്മേടെ അനിയത്തിമാരൊക്കെ പഠിച്ചു അവരൊക്കെ പഠിച്ച് ബോംബെയിലൊക്കെ ജോലിയായി അവരൊക്കെ ആയി അവരുടെ അനീ അമ്മയുടെ അനീത്തിമാർക്കടക്കം കല്യാണം ആലോചിച്ച് തുടങ്ങി അപ്പോഴും അമ്മ പണിക്ക് പോയിക്കൊണ്ടിരിക്കുക അമ്മേനെന്ന കല്യാണം കഴിച്ചു വിടണമെന്നോ അങ്ങനെയൊന്നും ഒരു ചിന്തയുമില്ല ആ അപ്പോഴാണ് അച്ഛൻ വരുന്നത് ഇഷ്ടാണ് എന്നും പറഞ്ഞ് അച്ഛൻ വരുന്നത് അപ്പൊ അമ്മ വിചാരിച്ചു ഇതൊന്നും ഒരു രക്ഷപ്പെടലാകും അത് പക്ഷേ ചട്ടിന്ന് വാറചട്ടി എനിക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാൻ പറയുന്നത് ശരിയാണോന്ന് അറിയില്ല ഇനിയിപ്പതിനെത്ര കമന്റ്സ് വരുന്ന എനിക്ക് അറിഞ്ഞൂടാ ഇപ്പൊ സിനിമാ നടികളായാലും അല്ല വേറെ ഏത് പെണ്ണുങ്ങളായിക്കോട്ടെ അഞ്ചാറ് കല്യാണം കഴിച്ചു അഞ്ച് കല്യാണം കഴിച്ചു ആറ് കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു ജനങ്ങൾ കുറ്റപ്പെടുത്തുമ്പോഴും ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയും ഞാൻ കുറ്റപ്പെടുത്തൂല എന്താണെന്നറിയോ ഒരു ൾ ഉപേക്ഷിച്ചു ഓക്കെ ഇവര് വിചാരിക്കുന്നത് അടുത്ത ആള് നമ്മളെ സ്നേഹിക്കുമ്പോ ആ ഇയാള് നമ്മളെ നോക്കുമായിരിക്കും അപ്പൊ നമ്മൾ അപ്പോൾ അപ്പൊ എല്ലാരും ചിന്തിക്ക ഓ ഓരോരുത്തം പോയിപ്പറഞ്ഞില്ലേ ഇത് അങ്ങനെ വിചാരിക്കും പക്ഷെ അല്ല അത് നമ്മൾ മറക്കും ഓട്ടോമാറ്റിക്കലി ഒരാൾ പുതിയത് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാളെങ്കിലും നോക്കുമായിരിക്കും എന്ന് വിചാരിച്ചാണ് നമ്മൾ അല്ലാണ്ട് ഒരു പെണ്ണും അഞ്ചാറ് ബന്ധം ഇഷ്ടപ്പെടുന്നവരായിരിക്കാൻ വഴിയില്ലല്ലോ ഒരിക്കലുമല്ല എനിക്ക് തോന്നുന്നത് ഒരുവിധ എല്ലാ പെണ്ണുങ്ങളും ഒരാളിൽ ഒതുങ്ങണം എന്ന് വിചാരിക്കുന്നു ആഗ്രഹിക്കുന്നവർ തന്നെയാണ് പക്ഷെ ഈ വരുന്നവര് നമ്മള് ചതിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്റെ അമ്മ പക്ഷെ അമ്മ പിന്നെ അച്ഛനെ അച്ഛൻറെ അങ്ങനെ ഒരു ഇത് കിട്ടിപ്പോ അമ്മ തീർന്നു അപ്പൊ ഞാൻ അമ്മേടെ അടുത്ത് ചോദിക്കും ചെയ്തിട്ടുണ്ട് അമ്മ അച്ഛൻ ഇങ്ങനെ ഇട്ടിട്ട് പോയപ്പോ അമ്മയ്ക്ക് എന്താ തോന്നിയേ എന്ന് ഞാൻ ചോദിച്ചു അപ്പൊ അമ്മ എന്റെ അടുത്ത് പറഞ്ഞത് അച്ഛൻ പോയി അതായത് പോലീസുകാരെ അമ്മോട് പറയണേ ഇനിയിപ്പൊ അയാള് വരും തോന്നുന്നില്ല രാധെ കൊറേ അമ്മ കിട്ടാ ഒരു വഴിയില്ല അന്ന് ഫോണൊന്നും ഇല്ലല്ലോ അപ്പൊ രാധനിപ്പോ മോളെ നോക്കി ഇരിക്കയായിരിക്കും നല്ലത് ഇനിയിപ്പൊ അയാൾ ഇനി രണ്ടാ തിരിച്ചു വരും തോന്നണില്ല അപ്പൊ പോലീസുകാർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു അയാൾ എവിടെയോ കല്യാണം കഴിച്ചു ആയി എന്നുള്ളത് അത് അച്ഛൻ അമ്മയോട് പറയാനൊരു ബുദ്ധിമുട്ടായിട്ടാണോ എന്തോ അങ്ങനെ പറഞ്ഞു അപ്പൊ അമ്മ പറഞ്ഞു എനിക്കിങ്ങനെ അച്ഛൻ പോയി അങ്ങട് പോലീസുകാരും അടുത്തുള്ളവരും അങ്ങനെയൊക്കെ ഉപേക്ഷിച്ച് പോയതാണ് പോയതാണെന്നുണ്ടപ്പോ അമ്മ പറഞ്ഞു എന്റെ അങ്ങനെ തലയ്ക്കടി കിട്ടിയ പോലെ തോന്നിയത് അമ്മ പറഞ്ഞു കരഞ്ഞു അപ്പ കരഞ്ഞു പിന്നെ ഞാൻ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ അപ്പൊ അമ്മക്ക് അമ്മയുടെ ലൈഫില് അച്ഛൻ പോയതാണ് ഏറ്റവും വലിയ ട്രാജഡി ഇനി ആര് മരിച്ചാലും ആവില്ല അതാണ് അതായത് ഒരാ ഒരാളെ വിശ്വസിച്ച് നമ്മൾ പോരും അല്ലേ അയാൾ ജീവിതകാലം മുഴുവൻ ഗർഭിണിയുമായിട്ട് പോണതല്ലേ അപ്പൊ മേ ബി അമ്മയുടെ ഉള്ളില് അതായിരിക്കും ഏറ്റവും വലിയ മരണം അതാണ് അമ്മക്ക് ബാക്കിയെല്ലാം ഓ ഇനി എന്ത് അമ്മ ഏറ്റവും നന്നായി വിചാരിച്ചത് അച്ഛനെയല്ലേ അതായിരിക്കും അതാണ് ട്ടോ അമ്മ എന്നോട് പറഞ്ഞത് ഇതാണോ അത്ര വലിയ കാര്യം ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഞാൻ ആ ചേട്ടന്റെ അടുത്ത് താഴെ കമന്റ്സ് ചെയ്തു ചേട്ടാ അതല്ല അമ്മ അങ്ങനെ പെട്ടെന്ന് ആളുകൾ പക്ഷെ നമുക്ക് മനസ്സിലായി ബോൾഡ് അല്ല അത് മേ ബി ഞാനിപ്പോ ആ ഇന്റർവ്യൂ കണ്ട വേറൊരു കുട്ടി പറഞ്ഞിട്ട് ഞാൻ ആ ഇന്റർവ്യൂ കണ്ട ഞാനും വിചാരിക്കും ഒരാൾ മരിക്കുമ്പോഴാണോ അങ്ങനെ തമാശ അത് അമ്മ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല ഒരിക്കലും വേദനയിലൂടെ ചേച്ചിയും പിന്നീട് സഹായിക്കണം അല്ല അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആരെയും സ്നേഹിക്കാനും തോന്നാത്തത് അതിന്റെ പിന്നീട് അങ്ങനെയൊരു കാര്യങ്ങൾ ഇപ്പൊ ഞാൻ എനിക്ക് ആര് ഇഷ്ടമല്ല ആ എനിക്ക് ആര് ഇഷ്ടമല്ല കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല എന്നൊക്കെ പറയുമ്പോ എന്നോട് കൊറേ പേര് ചോദിക്കുന്നത് ഉം അപ്പ എന്തെങ്കിലും പ്രണയം ഉണ്ടാവും അല്ലെങ്കി ആരെങ്കിലും പറ്റിച്ചു പോയിട്ടുണ്ടാവും എന്നൊക്കെയാ ഒരിക്കലും അല്ല എന്നെ ആരും ഇങ്ങോട്ട് വന്ന് സ്നേഹന്ന് പറഞ്ഞിട്ടില്ല പിന്നെല്ലാവരും ഇല്ലില്ല പിന്നെ എല്ലാവർക്കും എന്നിലൊരു അയ്യോ പാവം അങ്ങനെ ഒരു ഇതാണ് കാരണം എൻ്റെ കഥ എല്ലാവർക്കും അറിയാം നമ്മുടെ ഫീൽഡിൽ വരും വന്നിട്ട് അതിനു മുമ്പെയൊക്കെ മായ എങ്ങനെയാണ് വന്നത് എന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം ആ അപ്പൊ പിന്നെ ആരും എൻ്റെ അടുത്ത് അങ്ങനെ ഒരു ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അല്ലെങ്കി ഇഷ്ട ആ അങ്ങനെയൊന്നും നിന്നിട്ടില്ല എനിക്ക് അമ്മയുടെ ലൈഫ് അത് അതുകൊണ്ടാണ് ചേച്ചി അതോ ഒരു റീസൺ പിന്നെ എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടായിരുന്നു അപ്പൊ ഇനി നമ്മള് സ്നേഹിച്ചിട്ട് ഇനി ആരെങ്കിലും ഏ നീ അഭിനയിക്കാനൊന്നും പോണ്ടെന്ന് പറയോ ആ ഒരു പേടിയുണ്ട് പിന്നെ അമ്മേനെ അങ്ങനെ പറ്റിക്ക് അമ്മയുടെ ലൈഫ് അതായത് ഇങ്ങനെ പാത്രം തേച്ചും ഞാൻ നമ്മളിങ്ങനെ കണ്ണ് കണ്ണുറക്കുമ്പോ കാണുന്നത് അമ്മ വല്ലവരെ വീട്ടുപടി ചെയ്യുന്നതാ ഒയ്യോ ഏഹ് അടിച്ചോ എപ്പോഴും രാത്രി പന്ത്രണ്ട് മണിവരെയും പണിയാ രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റ അത് ഈ അച്ഛൻ കാരണല്ലേന്ന് അതിൻ്റെ ഉള്ളില് അച്ഛട്ടിട്ട് പോയി ആ അച്ഛൻ ഉപേക്ഷിച്ച് പോയതുകൊണ്ടല്ലേ അമ്മ ഇത്രയും ആ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നല്ലോ എന്നുള്ളില് അപ്പൊ മേ ബി എന്റെ ലൈഫ് അല്ലായിരിക്കാം ചിലപ്പോ എനിക്ക് ചെലപ്പോ നല്ല ആളെ കിട്ടുമായിരിക്കാം ഇല്ലെങ്കിൽ ഞാനും ഇതേ സിറ്റുവേഷൻ സിറ്റുവേഷനാണ് എനിക്കൊരു കുഞ്ഞായിട്ട് അയൽ ഇട്ടിട്ട് പോയാൽ ഇനി എന്ത് ചെയ്യൂ ആ ഒരു അതെനിക്ക് ചെറുപ്പത്തിലെ ഒരു പേടി ഉണ്ടായിരുന്നുണ്ടായിരുന്നു പിന്നെ കല്യാണം വന്നപ്പോഴും ഈ പ്ലസ് വൺ പ്ലസ് ടുനൊക്കെ പഠിക്കുമ്പോ എനിക്ക് കൊറേ കല്യാണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കാരണം ഞാൻ ആളുകൾ നല്ല ഹൈറ്റും വെയിറ്റാ അപ്പൊ ഈ പ്ലസ് ടു അല്ല അതിനേക്കാളും കുറച്ചും കൂടെ ഒരു ഇത് വല്യ കുട്ടിയാണ് തോന്നിക്കൂ അപ്പൊ അങ്ങനെ കല്യാണങ്ങൾ അങ്ങനെയൊക്കെ വന്നിട്ടൊക്കെ പക്ഷെ അപ്പഴും അപ്പൊ നമുക്ക് വീടില്ലായിരുന്നു വീടില്ല പിന്നെ ഞാൻ നമ്മളിങ്ങനെ വീട്ടിൽ ജോലിക്ക് പോവാണ് കയ്യിലൊന്നും ഇല്ല എന്നൊക്കെ അറിയുമ്പം വരുന്ന ചെക്കന്മാർക്ക് വലിയ പ്രശ്നമില്ല അവര് ഫാമിലിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു വീടില്ലാത്തതും പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ അതും അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിരുന്നു പിന്നെ പിന്നെ അതിനോടൊരു ഇത് അങ്ങ് പോയി ആ മുമ്പേ എനിക്ക് കല്യാണത്തിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല അത് വേറൊന്നുമല്ല കല്യാണങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടാ പ്രണയം ഭയങ്കര ഇഷ്ട പക്ഷെ എന്റെ ഉള്ളില് ഇട്ടിട്ട് പോവോ ആ എന്റെ ഉള്ളില് ഈ ഒരു എക്സ്പീരിയൻസ് അത് നല്ലോണം ഉണ്ടായിരുന്നു. കാരണം അമ്മ അനുഭവിക്കുന്നത് നമ്മളല്ലേ കാണുന്നത്. അത് ഭയങ്കര പിന്നെ എവിടെ ചെന്നാലും അച്ഛനില്ലേ അച്ഛനില്ലേ ഈ ചോദ്യാണ് അപ്പൊ അച്ഛനെന്ത് പറ്റി ആ അപ്പൊ നമുക്ക് മരിച്ചു എന്ന് പറയാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടാ അപ്പൊ നമ്മള് പറയില്ല അച്ഛൻ ഉപേക്ഷിച്ച് അതെന്താ ഉപേക്ഷിച്ചേ ഇത് നിക്കില്ലല്ലോ ഈ ഈ നിക്കില്ല അതെന്താ അങ്ങനെ കാര്യം